ഹലോ, ഇന്ന് കാന്താരി മുളക് ഉപ്പിലിട്ടതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നന്നായി കഴുകി ഇതിന്റെ ഇലയെല്ലാം മാറ്റി വെള്ളത്തിലേക്ക് മെല്ലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നന്നായി കഴുകി വാരി, കണ്ടോ എന്ത് ഭംഗിയാണ് കാണാൻ. പച്ചയും ചുവപ്പും നിറത്തിൽ അവനങ്ങനെ കേമനായി കിടക്കുകയാണ്. എന്നിട്ട് അതിനെ ഒരു കുപ്പിയിലേക്ക് മാറ്റുന്നു. മെല്ലെ മെല്ലെ അതിലേക്ക് ഇനി നമ്മൾ ചേർക്കേണ്ടത് കല്ലുപ്പാണ്. പൊടിയുപ്പ് ചേർക്കരുതേ. കല്ലുപ്പ് വാരി ആവശ്യത്തിനിട്ട് കൊടുത്ത് ഒന്ന് കുലുക്കി നോക്കാം. ദാ കണ്ടോ എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വിനാഗിരി. ആ വിനാഗിരി കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കണം. നിറയെ വേണ്ട കേട്ടോ, കുറച്ച് മതി. ഇനി ഇത് നന്നായിട്ട് ഒന്ന് കുലുക്കി നോക്കാം. പച്ചയും വെള്ളയും ചുവപ്പും കൂടി കലർന്ന് നല്ല ഭംഗിയുണ്ട്.